ഓച്ചിറ അമ്പലത്തിൽ ഈ സമയത്ത് വന്നാൽ ഇഷ്ടം പോലെ സ്റ്റോൾസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് സ്റ്റോൾസ് ഉണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് എന്തൊക്കെയോ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കയറിയതാ, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. നടന്ന് ക്ഷീണിച്ചപ്പോൾ ദാ അവിടെ അമ്പലത്തിനടുത്ത് തന്നെ വെള്ളം കൊടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കയറി അമ്മയും അമ്മൂമ്മയൊക്കെ വെള്ളം കുടിച്ചു. അതിനിടയ്ക്ക് കുറേ ആൾക്കാർ വന്ന് സംസാരിച്ചു, പരിചയപ്പെട്ടു, അതേപോലെ തന്നെ ഫോട്ടോ എടുത്തു. പലർക്കും പിന്നെ വന്നിങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ, മുഖത്തിങ്ങനെ നോക്കി നിൽക്കും, മിണ്ടണോ വേണ്ടയോ, ഇത് നമ്മൾ ഉദ്ദേശിച്ച ആള് തന്നെയാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പലരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തു. പ്രത്യേകിച്ച് അമ്മയുടെ അടുത്തൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് സംസാരിച്ചിട്ടൊക്കെ കേട്ടോ കുറേ ആൾക്കാർ പോയത്. കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്ന് പറഞ്ഞൊരു കാര്യമായിരുന്നു കരുമണിയുടെ ഒരു ചെറിയൊരു കൊലുസ്. ഇത് മറ്റേ ദൃഷ്ടിയുടെ കൊലുസ് എന്നൊക്കെ പറയുന്ന ഒരു എവിൽ എവിളയോ അങ്ങനെ എന്തോ പറയുമല്ലോ, അതിനൊരു മാല എനിക്കുണ്ടല്ലോ. അപ്പം എവിളൈ ആണെന്ന് തോന്നുന്നു, അതിന്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അതിന്റെ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ കുറേ ചെടിച്ചട്ടികൾ വാങ്ങിച്ചു നമ്മുടെ പുതിയ വീട്ടിലേക്കും നമ്മൾ ഇനി മാറാൻ പോകുന്ന വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ട് കുറേ ചെടിച്ചട്ടികൾ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത സ്റ്റോളിൽ അടുത്ത സാധനം വാങ്ങിക്കാനായിട്ട് നിന്നപ്പോൾ ദാ രണ്ട് പോലീസ് ചേച്ചിമാരും കൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുത്തോട്ടെ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം മിക്കവരും വരുന്നത് നമ്മുടെ യൂട്യൂബിന്റെ വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. നമ്മളിപ്പം മിനി സ്ക്രീനിലൊക്കെ കുറേ വർക്കുകളും ഷോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ യൂട്യൂബിന് പ്രത്യേക ഒരു ഫാൻ ബേസ് ഉണ്ടല്ലോ. അവിടുന്ന് ഇറങ്ങി കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു വെജ് റെസ്റ്റോറ വെജ് റെസ്റ്റോറൻ്റ് അല്ല, ഒരു വെജ് മീൽസും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. ഡ്രസ്സിന്റെ ലിങ്കും ബാഗിന്റെ ഒക്കെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം കേട്ടോ.